Hi friends, welcome to Navaloga Tex. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി കോട്ടൺ ചുടിദാർ മെറ്റീരിയൽ ആണ് സെറ്റ് വന്നേക്കുന്നത്. നല്ല അടിപൊളി പ്യൂർ കോട്ടൺ ആ ഫ്രണ്ട്സ്. നല്ല ഒരു ഡിസൈൻ ആണ്, കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി ഒരു ഡിസൈൻ ആണ്, നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇത് ഒരു ഗോൾഡൻ കളറായ ചിക്കു കളർ ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു ഫ്ലവർ ലീഫിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ലോങ് ലെങ്ത് വരുന്നതാണ്. ബോട്ടം ഇതാണ്. ബോട്ടം സിക്സ് ആക്ക് ലൈൻ ആണ് ബോട്ടത്തിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. എല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. പ്യൂർ കോട്ടണിന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ വില വെറും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതും കൊണ്ട് ഒരു രണ്ട് ബെനിഫിറ്റും ഉണ്ട്. നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ വേണമെങ്കിൽ രണ്ട് ടോപ്പ് വേണമെങ്കിൽ അടിക്കാം. ഇത് ഒരു ടോപ്പായിട്ട് അടിക്കാം, ഈ സിക്സ് ആക്ക് ലൈനിൽ ഒരു ടോപ്പായിട്ട് അടിക്കാം. പിന്നെ വേണമെങ്കിൽ ഇതിനെ കൂടെ തന്നെ തയ്ക്കണമെങ്കിൽ തയ്ക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. നല്ല അടിപൊളി കോട്ടന്റെ നല്ല ഒരു ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. ഇതിന്റെ വില വെറും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ രണ്ട് കളറാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇത് ഒരു ഗോൾഡനും ചിക്കു കളറും ഉള്ള കളർ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് മെറൂൺ കളറാണ്. സെയിം തന്നെയാ. നെക്ക് കണ്ടോ, നല്ല ഒരു അടിപൊളി ചിക്കു കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്. അതിനകത്ത് ചെറിയ മിറർ വർക്കും കൂടെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് മെറൂണും ആൻഡ് ചിക്കു കളറും. കാണാൻ പറ്റും. നല്ല ലോങ് ടോപ്പ് തയ്ക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. സെയിം ബോട്ടത്തിന്റെ ഡിസൈൻ ഇത് തന്നെയാണ്. സിക്സ് ആക്കിന്റെ ഒരു ഡിസൈൻ വരുന്ന ഇത് ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ വിലയും വെറും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇതിന്റെ വില വെറും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിനെ നെക്സ്റ്റ് വൺ കാണാൻ പോണത് വേറെ ഒരു പ്രിന്റ് ആണ്. ഇപ്പൊ നമ്മൾ ഇന്ന് കാണുന്നത് മൊത്തം കോട്ടന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ നേരത്തെ കണ്ടത് എഴുന്നൂറ്റി പത്ത്, ഇത് എണ്ണൂറ്റി പത്തിന്റെ ഒരു മെറ്റീരിയൽ ആണ് കാണുന്നത്. ഇത് നല്ല ഒരു പിങ്ക് ഷെയ്ഡ് ഉള്ള നല്ല ഒരു ബേബി പിങ്ക് ആണ് കേട്ടോ ഫ്രണ്ട്സ്. കാണാൻ പറ്റുന്ന നല്ല അടിപൊളി നെക്ക് ഡിസൈൻ കൊടുത്തേക്കുന്നുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. അതിന്റെ ഇടയ്ക്ക് ഒരു നീലയും അല്ലാതെ ഗ്രീനും അല്ലാതെ ഒരു ലീഫിന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു കളർഫുൾ നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ സ്ട്രൈപ്പ് ആണ്. ഇതാണ് ബോട്ടത്തിന്റെ മെറ്റീരിയൽ. ചെയ്ത് വരുമ്പോ ഇത് വെയർ ചെയ്ത് വരുമ്പോ ഇങ്ങനെ ഇരിക്കും. ഇതിന്റെ വില വെറും എണ്ണൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. പ്യൂർ കോട്ടൺ ആണ്, ലൈറ്റ് കളർ ആണ്, ഏത് പ്രായക്കാർക്കും ചേരുന്നതാണ്.
ഇതിന്റെ നെക്കിന്റെ ഡിസൈൻ കണ്ട നല്ല ഒരു എംബ്രോയിഡിങ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈൻ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യം കാണുന്നവരായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ലൈക്ക് ഇടാൻ മറക്കരുത്. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ വേറെ കളർ കാണാൻ പോകുന്നത് ഒരു പേസ്റ്റൽ ബ്ലൂ കളറാണ്. സെയിം തന്നെയാണ് നെക്കിന്റെ ഡിസൈൻ വരുന്നത്. റൗണ്ട് നെക്ക് ആണ് കൊടുത്തേക്കുന്നത്. എംബ്രോയിഡിങ്ങും മിറർ വർക്ക് ഉള്ള ഇതിന്റെ വില വെറും എണ്ണൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഒരു ഫ്ലവറിന്റെ ആണ്. ഒരു പിങ്ക് കളർ ഷെയ്ഡ് ലീഫിന്റെ ഡിസൈൻ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി ലോങ് ലെങ്ത് വരുന്ന ഇതിന്റെ വില വെറും എണ്ണൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. എല്ലാം കോട്ടൺ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ബോട്ടം ഷോൾ എല്ലാം കോട്ടൺ ആണ്. ഇത് ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണ്. ഇത് ടോപ്പിന്റെ ഡിസൈൻ. ഫ്രണ്ടിൽ നെക്ക് കണ്ടോ, റൗണ്ട് നെക്കായിട്ട് വെക്കാം. ഒരു സ്ക്വയർ ഷേപ്പ് നല്ല ഒരു ഇതാ കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഷോള് നല്ല ലെങ്ത് വരുന്ന ഷോളാണ്. ഇതിന്റെ വില വെറും എണ്ണൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. കാണാൻ പോകുന്നത് നല്ല കോട്ടന്റെ മെറ്റീരിയൽ തന്നെ. ഇന്ന് നമ്മളെല്ലാം കാണുന്നത് കോട്ടന്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനിൽ വരുന്ന ഇത് കണ്ടോ. ഇതാണ് ഫ്രണ്ടിൽ നെക്കിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. ത്രെഡ് ആൻഡ് മിറർ വർക്ക് കൊടുത്തേക്കുന്നുണ്ട്. നല്ല ഒരു റെക്ടാങ്കിൾ ഷേപ്പിലാണ് നെക്കിന്റെ ഡിസൈൻ ആയിട്ട് അവർ കൊടുത്തേക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ബ്ലൂവും വൈറ്റും കൂടെ ചേർന്ന ഒരു കളർ മാച്ചിങ് ആണ്. ഇത് ബോട്ടത്തിന്റെ ഡിസൈൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് ബോട്ടത്തിന്റെ ഡിസൈൻ ആണ്. നല്ല അടിപൊളി നല്ല വീതി നീളമുള്ള ഷോളാണ് കേട്ടോ ഫ്രണ്ട്സ്. അതിന്റെ ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു ലാവൻഡർ കളറാ കേട്ടോ ഫ്രണ്ട്സ്. ഇത് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്. അറുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് പ്യൂർ കോട്ടൺ ആണ്. ബോട്ടം ഷോൾ എല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ നെക്കിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു ലേസിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. ലാവൻഡറും വൈറ്റ് കളറും കൂടെ കോമ്പിനേഷൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ലെങ്ത് ഉള്ള ഇതിന്റെ വില വെറും അറുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ബോട്ടം ഈ ഡിസൈൻ ആണ്. ബോട്ടത്തിന്റെ കളർ സെയിം കളർ തന്നെ, ഡിസൈൻ മാത്രം വ്യത്യാസമുണ്ട്. ഷോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്.
നല്ല ലെങ്ത് വരുന്ന ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. എല്ലാം കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് നമുക്ക് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഈ വീഡിയോ കണ്ടവർ ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. അപ്പൊ ഇത്ര നേരം കണ്ടതിന് thank you.